ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിപക്ഷ എം പിമാർ അധിക്ഷേപിച്ച സംഭവത്തിൽ അതീവ ദുഃഖമുള്ളതായി അദ്ദേഹം അറിയിച്ചു. ഇത്തരം പ്രവർത്തികൾ നിർഭാഗ്യകരമാണെന്നും പറഞ്ഞു. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി ഇത്തരം വ്യക്തിഹത്യകൾ താനും നേരിടുന്നുണ്ട്. എന്നിരുന്നാലും ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിക്കെതിരെ നടക്കുന്ന വേട്ടയാടൽ ദൗർഭാഗ്യകരമാണെന്നാണ് പ്രധാനമന്ത്രി ഉപരാഷ്ട്രപതിയോട് പറഞ്ഞത്. ഭരണഘടനയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള തന്റെ പ്രവർത്തനങ്ങളെ തടയാൻ ഇത്തരം ചില പ്രവർത്തികൾക്ക് സാധിക്കില്ല എന്ന് പ്രധാനമന്ത്രിയോട് ഉപരാഷ്ട്രപതിയും പറഞ്ഞു. ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ മൂല്യങ്ങൾക്കായി ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. അധിക്ഷേപങ്ങൾക്കൊന്നും എന്നെ ഈ പാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ കഴിയില്ല എന്നും ഉപരാഷ്ട്രപതി തന്റെ ട്വിറ്ററിൽ കുറിച്ചു. ഇന്നിപ്പോൾ രാജ്യത്ത് വളരെയധികം ചർച്ചയാവുകയാണ് ഉപരാഷ്ട്രപതിയെ അധിക്ഷേപിച്ചുകൊണ്ട് തൃണമൂൽ എം പി കല്യാൺ ബാനർജി നടത്തിയ അനുകരണ വീഡിയോ. അത് വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി അടക്കം ഇക്കാര്യത്തിൽ രൂക്ഷ വിമർശനം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്.